ഒന്നുള്ളിലേക്ക് ഒന്ന് പുറത്തേക്ക്. നമുക്ക് തൽക്കാലം ഹൃദയമാണ് ചെയ്തത് കേട്ടോ. എന്താണ് ഹൃദയം? ഈ ഹൃദയത്തിന്റെ രണ്ട് അറകളെ നമ്മൾ പരസ്പരം കൈമാറും കേട്ടോ. ഇതിനെ ഇങ്ങനെ കൈമാറും കേട്ടോ, കാണില്ലേ? ഇങ്ങനെ കൈമാറിയിട്ട് ഇതിനെ ഇങ്ങോട്ടേക്കും ഇതിനെ ഇങ്ങോട്ടേക്കും എടുക്കും കണ്ടോ? സംശയമുണ്ടോ? ഇത് ആളെ വലിപ്പത്തിനനുസരിച്ചാണ് ഈ ഭാഗം ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മള് ഇതേപോലെ വലിക്കും. ഓക്കെ, ഈ ഭാഗം കെട്ട് അഴിയാതിരിക്കാൻ വേണ്ടി ഇവിടെ ലൂപ്പ് കണ്ടതാ നിൽക്കുന്ന എല്ലാവരും കാര്യം കണ്ടില്ലേ? ഇതിന് ചെറിയ റാ പോലെ റൗണ്ട് ഉണ്ടാക്കുക, ഒരു ഡിസ്ക് കണ്ടോ? ഒരു റൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇത് ഇതിലൂടെ എടുക്കും, വലിച്ചു കൊടുക്കും. ഈ ഭാഗത്തും അതേപോലെ ചെറിയ റൗണ്ട് വരച്ചിട്ട് റൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇത് ഇതാക്കും കണ്ടോ? ഇപ്പൊ എന്തായി? chair knot എന്ന് പറഞ്ഞ സംഭവമായി. ഇനി ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഒരാളെ എങ്ങനെ പുറത്തെടുക്കണം? ആ ഈ അല്ലേ? ഇരുന്നോളി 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 ഇരുന്നോളി. കൈ കാലൊക്കെ കേട്ടോ, കൈ വിടി കൈ വിടി. നിങ്ങൾ കാഷ്വാലിറ്റി അല്ലേ, ബോധമല്ല കേട്ടോ. ഇതേപോലെ ആളെ നമുക്ക് എന്ത് ചെയ്യാം? ഒരു കസേരയിലൊക്കെ ഇരിക്കുന്ന രൂപത്തിൽ ഉറങ്ങരുത് കേട്ടോ, പുറത്തേക്ക് എടുക്കാം കേട്ടോ.